സൂചിപ്പിച്ച പോലെ തൊള്ളായിരത്തി ഇരുപത് ആഗസ്റ്റ് പതിനെട്ടാം തീയതി ഗാന്ധിജിയുടെ ആദ്യ സന്ദർശനം. ഇപ്പൊ kerala സന്ദർശനം എന്ന് പറഞ്ഞുകൂടാ, എന്നെ അന്ന് കേരളമില്ല, വേണമെങ്കിൽ മലയാളക്കര എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അന്ന് മലബാറാണ്. അപ്പം ആദ്യത്തെ ഇന്നത്തെ കേരളത്തിലെ അന്നത്തെ സന്ദർശനം. രണ്ടാമതൊരു സന്ദർശനത്തിനും കൂടെ പ്രാധാന്യമുണ്ട്. അത് തൊള്ളായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് പന്ത്രണ്ടാം തീയതി കോൺഗ്രസ് അധ്യക്ഷൻ എന്നുള്ള നിലയിൽ ഗാന്ധിജി kerala അന്ന് മലയാളക്കരയിൽ വന്നു. ശിവഗിരിയിൽ ശ്രീനാരായണ ഗുരുദേവനുമായിട്ടുള്ള സംഭാഷണത്തിന് വേണ്ടിയിട്ടാണ് അദ്ദേഹം വന്നത്. നമ്മുടെ കേരളത്തിൽ മഹാത്മാഗാന്ധി കുടുംബസംഗമം ആഘോഷിച്ചപ്പോൾ ഗാന്ധിജി കോൺഗ്രസ് അധ്യക്ഷനായതിൻ്റെ നൂറാം വാർഷികവും ഗാന്ധിജിയും ശ്രീനാരായണ ഗുരുദേവനുമായിട്ടുള്ള സംഭാഷണത്തിൻ്റെ നൂറാം വാർഷികമായിട്ടാണ് കേരളത്തിൽ നമ്മളത് ആഘോഷിച്ചത്. ഇതിനെല്ലാം ഉപരിയായി ഒറിജിനൽ വോട്ടർമാരെ മരിച്ചതായി പ്രഖ്യാപിക്കുകയും വ്യാജ വോട്ടർമാരെ ചേർത്ത് എലക്ഷൻ ജയിക്കുകയും ചെയ്യുന്ന ഒരു ജനാധിപത്യത്തിന് അത്യന്തം ഗുരുതരമായ ഭീഷണി നേരിടുന്ന കാലമാണ്. ഇവിടെയാണ് ഇന്നും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് പ്രസക്തി ഉണ്ടെന്ന് പറയാൻ കാരണം. കാരണം ഞാനും നിങ്ങളൊന്നും ഗാന്ധിജി നമ്മുടെ നാട്ടിൽ വന്ന കാലത്ത് നമ്മൾ ജനിച്ചിട്ടില്ല, നമ്മുടെ മാതാപിതാക്കളും ചിലപ്പോൾ ജനിച്ചു കാണില്ല. പക്ഷെ നമുക്ക് വേണ്ടി എത്രയോ തലമുറകൾ അനുഭവിച്ച ത്യാഗത്തിൻ്റെ ഫലമാണ് ഇന്ന് ഞാനും നിങ്ങളും അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്. ഈ സ്വാതന്ത്ര്യം കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിക്കുക എന്നുള്ള ചുമതലയാണ് ഇന്ന് കോൺഗ്രസ് പ്രവർത്തകരായിട്ടുള്ള എനിക്കും നിങ്ങൾക്കും. അപ്പൊ ഗാന്ധിയൻ സ്മരണകൾ പുതിയ തലമുറയ്ക്ക് കൈമാറുക, അതാണ് ഇതിൻ്റെയൊക്കെ ലക്ഷ്യം എന്ന് പറയുന്നത്. കാരണം ഈ അടുത്ത കാലത്ത് അമിത്ഷാ പറഞ്ഞു ചരിത്രം ഒന്ന് മാറ്റി എഴുതണം. ഞാൻ ചോദിക്കുന്നത് ഇതിഹാസങ്ങളെക്കുറിച്ച് തർക്കങ്ങളുണ്ടാവും. കാരണം നമ്മൾ, ഞാനും നിങ്ങളൊക്കെ ദൈവവിശ്വാസികളാണെങ്കിലും ഇപ്പം ആരെങ്കിലും ദൈവത്തിനെ ഒന്ന് കാണിച്ചു തരാൻ പറഞ്ഞാൽ നമുക്ക് അമ്പലങ്ങൾ അല്ലെങ്കിൽ പള്ളികൾ ചൂണ്ടിക്കാണിക്കാൻ മാത്രമേ കഴിയൂ. എന്നാൽ ചരിത്രം അങ്ങനെയല്ല, ചരിത്രം സംഭവിച്ച കാര്യം. ഇപ്പൊ തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ആഗസ്റ്റ് പതിനഞ്ചാം തീയതി ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി. അത് നമ്മുടെ സൗകര്യത്തിന് ജൂലൈ പന്ത്രണ്ടാം തീയതിയോ സെപ്റ്റംബർ രണ്ടാം തീയതിയോ ആക്കാൻ പറ്റുമോ? സാധ്യമല്ല. അതുപോലെ ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി ആറാം തീയതി ഇന്ത്യ ഒരു പരമാധികാര റിപ്പബ്ലിക്കായി. നമ്മുടെ സൗകര്യത്തിന് ഡേറ്റ് മാറ്റാൻ കഴിയും? കഴിയില്ല. ഇപ്പൊ ഗാന്ധിജി വന്നതിൻ്റെ നൂറ്റഞ്ചാം വാർഷികം നമ്മുടെ സൗകര്യത്തിന് ആഗസ്റ്റ് പന്ത്രണ്ടാം തീയതിയോ പത്താം തീയതിയോ ആക്കാൻ കഴിയും? ഇത് ചരിത്ര വസ്തുതയാണ്. ഇതിനെ മാറ്റാൻ ശ്രമിക്കുമ്പോൾ അതിൽ ചില ഗൂഢലക്ഷ്യങ്ങളുണ്ട്. എന്താണ്? നായകന്മാരെ പ്രതിനായകന്മാരാക്കാനും പ്രതിനായകന്മാരെ നായകന്മാരാക്കാനും. ഞാൻ സാധാരണ പറയുന്നൊരു കാര്യമുണ്ട്. പണ്ട് വടക്കൻ പാട്ടിൻ്റെ നാടാണല്ലോ കോഴിക്കോടെന്ന് പറഞ്ഞാൽ. ഉണ്ണിയാർച്ചി, ആരോമൽ ചേകവരും തച്ചോളിയതന്നൊക്കെ ജീവിച്ച നാടാണ്.
ഇവിടെ മുമ്പ് ഉണ്ണിയാർച്ച എന്നൊരു സിനിമ ഇറങ്ങിയപ്പോൾ, ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമ, എൻ്റെ കുട്ടിക്കാലം, ആ സിനിമയിലെ നായകൻ ആരോമൽ ശേഖരും വില്ലൻ ചന്തുവായി. ചന്തുവിനെ കുറിച്ച് വടക്കം പാട്ടിൽ പറയുന്ന ചതിയൻ ചന്തു. പക്ഷെ എന്റെയും നിങ്ങളുടെയും കാലത്തിറങ്ങിയ വടക്കൻ വീരഗാഥയിൽ ചന്തു നല്ലവനും ആരോമൽ ചേകവര് വില്ലനുമാണ്. ഇപ്പോൾ ബി ജെ പി ചരിത്രം മാറ്റിയാൽ ഗാന്ധിജി വില്ലനും ഗോഡ്സെ നല്ലവനുമാണ്. ഇപ്പോൾ തന്നെ ക്ഷേത്രങ്ങളൊക്കെ അത്യാവശ്യം കെട്ടാൻ തുടങ്ങിയിട്ടുണ്ട് ഗോഡ്സെ. അപ്പൊ ചരിത്രം വളച്ചൊടിച്ചാൽ പിന്നെ നമ്മുടെ രാജ്യമുണ്ടോ? ഞാൻ ചോദിക്കുന്നത്, നമ്മുടെ രാജ്യത്തിനെ എങ്ങനെയാണ് എഴുപത്തെട്ട് വർഷം മുന്നോട്ട് നയിച്ചത്? നമ്മുടെ ഭരണഘടനയല്ലേ? ആ ഭരണഘടനയ്ക്ക് നേതൃത്വം നൽകിയ ഡോക്ടർ അംബേദ്കർ, ഗാന്ധിജിയുടെ നിർബന്ധമായിരുന്നു ഡോക്ടർ അംബേദ്കറെ ചുമതലപ്പെടുത്തണമെന്ന്. കാരണം അംബേദ്കർ കോൺഗ്രസ്സുകാരനായിരുന്നില്ല. നെഹ്റുവിനെ മാത്രമല്ല ഗാന്ധിയെ വിമർശിച്ചിരുന്നു ഡോക്ടർ അംബേദ്കർ. പക്ഷേ ഈ രാജ്യത്തിനോടുള്ള അദ്ദേഹത്തിന്റെ അചഞ്ചലമായ കൂറാണ് ഡോക്ടർ അംബേദ്കറെ ഭരണഘടനയ്ക്ക് പൈലറ്റ് ചെയ്യാൻ വേണ്ടി നെഹ്റു സർക്കാർ ചുമതലപ്പെടുത്തുന്നത്. ക്രൈസ്തവരോട് കേരളത്തിലുള്ള സ്നേഹം കേരളത്തിന് പുറത്തില്ല. കേരളത്തിലെ അത്യാവശ്യം കേക്കും കിരീടമൊക്കെ ആയിട്ട് വരും. എന്നാൽ കേരളത്തിന്റെ പുറത്തങ്ങനെയല്ല. ഇവിടെ കേക്കും കിരീടമായിട്ട് വരുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കണം, അതിന്റെ പുറകിലൊരു വിലങ്ങുണ്ടെന്ന് മനസ്സിലാക്കണം. അത് കേരളത്തിന് പുറത്ത് കടന്നാൽ കേക്കും കിരീടവും അല്ല, വിലങ്ങാണ് ഉണ്ടാവുക. അതാണ് ഛത്തീസ്ഗഡിൽ കണ്ടതും ഒറീസയിലും മധ്യപ്രദേശിലും ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെയൊക്കെ വരുമ്പോ ഇത് എൻ്റെ രാജ്യമാണ് എന്നുള്ള അഭിമാനത്തിന് പോലും കോട്ടം തട്ടിക്കുന്ന രീതിയിൽ പ്രവർത്തനങ്ങൾ ഉണ്ടാവും. അതിനെയാണ് കോൺഗ്രസ് ചോദ്യം ചെയ്യുന്നത്. അല്ലാതെ ഏതെങ്കിലും മതങ്ങളോട് പ്രത്യേക താല്പര്യം എടുക്കുകയല്ല. എല്ലാ മതങ്ങൾക്കും ഇന്ത്യൻ ഭരണഘടന നൽകുന്ന സംരക്ഷണം ഉറപ്പിക്കണം. അതാണ് കോൺഗ്രസിന്റെ നയം. അല്ലാതെ അത് പ്രീണനല്ല. അത് ഭരണഘടനയെ സംരക്ഷിക്കാനാണ് കോൺഗ്രസിന്റെ തീരുമാനം എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഒരു ഭരണഘടനയുള്ള രാജ്യത്ത് അവസാനം നടന്ന ഒരു സംഭവമാണ് വോട്ട് കച്ചവടം, അല്ലെങ്കിൽ വോട്ട് വോട്ട് ചോരി. രാഹുൽ ഗാന്ധി പറഞ്ഞു. ഇന്ന് അദ്ദേഹം നടത്തുന്ന പോരാട്ടം ജനാധിപത്യം നിലനിർത്താനുള്ള പോരാട്ടം. ഇപ്പോ മഹാദേവപുരയുടെ സംഭവം നമുക്കറിയാലോ. അതായത് ബാംഗ്ലൂർ സെൻട്രൽ നിയോജക മണ്ഡലത്തിൽ ആറിടത്ത് ഏതാണ്ട് എൺപത്തിരണ്ടായിരം വോട്ടിന് ലീഡ് ചെയ്ത സ്ഥാനാർത്ഥി മഹാദേവപുരയിൽ എത്തിയപ്പോൾ ഒന്നേകാൽ ലക്ഷത്തിന് ഒറ്റ കോൺസ്റ്റിറ്റ്യൻസിയിൽ മാത്രം താഴേക്ക് പോവുകയും മുപ്പത്തിരണ്ടായിരം വോട്ടിന് മൻസൂർ അലി ഖാൻ എന്ന നമ്മുടെ സംസ്ഥാനത്തിന്റെ ചാർജുള്ള I C secretary പരാജയപ്പെടുകയും ചെയ്തു. എങ്ങനെയാ ഒറ്റ കോൺസ്റ്റിറ്റ്യൻസിയിൽ ഒന്നേകാൽ ലക്ഷം?
അതായത് അഞ്ചു പേർക്ക് നിന്ന് തിരിയാൻ സ്ഥലമില്ലാത്ത ഫ്ളാറ്റുകളിൽ മുന്നൂറ്റി പതിനഞ്ച് വോട്ട് വരെ ചേർത്തിട്ടുണ്ട്. അപ്പൊ അത് വ്യാജനല്ലേ? ഇന്നലെ മറുപടി പറഞ്ഞ രാഹുൽ ഗാന്ധിയുടെ ആരോപണങ്ങൾക്ക് മറുപടി പറഞ്ഞ ചീഫ് ഇലക്ഷൻ കമ്മീഷൻ, അദ്ദേഹം ഈ കാര്യങ്ങൾക്കൊന്നും മറുപടി പറയുന്നില്ല. അദ്ദേഹം പറഞ്ഞത് സ്വന്തം വീട്ടു നമ്പറില്ലാത്ത വോട്ടർമാരുണ്ട് എന്ന് പറയുമ്പോ, അതുകൊണ്ടാണ് ഞങ്ങൾ വോട്ടർ പട്ടിക ശുദ്ധീകരിക്കുന്നത്. എന്നാൽ ബീഹാറിൽ ശുദ്ധീകരിച്ച വോട്ടർ പട്ടികയിൽ ആരാ ഉള്ളതറിയൊക്കെ യു പിക്കാരാണ്. ബീഹാറിലെ വോട്ടർമാരെയൊക്കെ മരിച്ചതായിട്ട് പ്രഖ്യാപിച്ചു. അതാണ് രാഹുൽ ഗാന്ധി അവരോടൊപ്പം ചായ കുടിച്ചത്. ബീഹാറിന്റെ വോട്ടർമാരൊക്കെ മരിച്ചതായിട്ട് പ്രഖ്യാപിച്ചിട്ട് യു പി നാളെ കൊണ്ടുവരിക ചേർക്കാൻ. അപ്പൊ ശുദ്ധമാണോ വോട്ടർ പട്ടിക? ഈ വോട്ടർ പട്ടിക എങ്ങനെ ശുദ്ധീകരിക്കാൻ നിന്നാൽ നാളെ ഏറ്റവും ബാധിക്കുന്ന കേരളത്തിനെയാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ ഒരുപാട് നമ്മുടെ ഒരു ഇവിടെയൊക്കെ ഒരു വീട്ടിലൊരാളെങ്കിലും ഗൾഫിലുണ്ട്. അവരെയൊക്കെ വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കും. ഇപ്പൊ അവരൊക്കെ ഇലക്ഷന് ഫ്ലൈറ്റ് ചാർട്ട് ചെയ്തിട്ടാണ് അവിടെ വോട്ട് ചെയ്യാൻ വരുന്നത്. എനിക്കാണ് ഞാൻ മത്സരിച്ചപ്പോഴും ഷാഫി മത്സരിച്ചപ്പോഴും ഗൾഫിൽ നിന്നൊക്കെ എത്ര നമ്മുടെ നാട്ടുകാരോടെ വോട്ട് ചെയ്യാൻ വേണ്ടി മാത്രം വന്നു. എന്നാൽ ഇന്നത്തെ ഈ പരിഷ്കരണം എന്ന് പറഞ്ഞാൽ നാളെ സംഭവിക്കാൻ പോകുന്നത് ഈ വോട്ടൊക്കെ വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കും. നമ്മൾ പ്രവാസികൾക്ക് വോട്ട് കൊടുക്കണം എന്നുള്ള അഭിപ്രായക്കാരാണ്. അവർക്ക് അവിടെ നിന്ന് വോട്ട് ചെയ്യാനുള്ള അവസരം ഉണ്ടാക്കും. ഞാൻ പാർലമെന്റിൽ ചോദിച്ചപ്പോ കിരൺ റിജിജു പറഞ്ഞത് നല്ലൊരു ചോദ്യമാണ്, ഞങ്ങൾക്ക് അതിനോട് അനുഭാവമുണ്ട്. ഞാൻ എൻ്റെ ചോദ്യത്തിന് മറുപടി പറഞ്ഞ. പക്ഷേ ഇപ്പോഴവർ ശ്രമിക്കുന്നത് പ്രവാസികളായിട്ടുള്ള ആളുകളെ വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കുന്ന അവസ്ഥയിലേക്ക് കേരളം തന്നെ പോവാണ്. നമ്മളാണ് ഏറ്റവും സൂക്ഷിക്കേണ്ടത്. ഇപ്പൊ ഞാൻ പറയട്ടെ, ഈ വോട്ട് കൊള്ളയെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ ഇന്നലെ വരെ കരുതിയത് എന്താ? ഇതെന്താ നമ്മളെ ബാധിക്കില്ല, ഇവിടെയൊക്കെ സാക്ഷരതയൊക്കെയുള്ള നാടാണ്, കേരളത്തിലേക്ക് ബാധിക്കില്ല. എന്നാൽ ബാധിച്ച കണ്ടില്ലേ തൃശ്ശൂർ? ഞാൻ അന്ന് തന്നെ പറഞ്ഞു, ഇന്നല്ല, ഇലക്ഷന് മുമ്പ് തന്നെ യു ഡി എഫിന്റെ ലെറ്റർ പാഡിൽ ഫ്ളാറ്റുകൾ കേന്ദ്രീകരിച്ച് വോട്ട് ചേർക്കുന്നു എന്ന് അന്ന് എഴുതി കൊടുത്തു. തൃശ്ശൂരിൽ പ്രത്യേകിച്ച് ഇരുപത്തൊമ്പത് മുപ്പത് ബൂത്തുകൾ ആയി. ഒരു ഫ്ളാറ്റിൽ ചെല്ലുമ്പോ പേര്, വോട്ടറുടെ പേര് കൃഷ്ണൻ സൺ ഓഫ് രാമൻ. അടുത്ത ഫ്ളാറ്റുകാരുടെ ജീവനാരാ? ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ, ഞങ്ങൾക്ക് ഇവിടെ ഒരു രാമനെയും കണ്ടിട്ടില്ല, ഒരു കൃഷ്ണനെയും കണ്ടിട്ടില്ല. എന്നാൽ ഈ പേരുകാരൻ ഐഡന്റിറ്റി കാർഡായിട്ട് വോട്ട് ചെയ്യാൻ വരികയാണ്. എന്തിനാ പറയുന്നു? ഇപ്പോഴത്തെ കേന്ദ്രമന്ത്രി അത് ഏതാണല്ലോ വോട്ട് ചെയ്ത ജനത്തിന്റെ മാന്യന്മാരെന്ന് വിളിച്ചത്.
അദ്ദേഹത്തിന്റെ സഹോദരന് രണ്ടിടത്താണ് വോട്ട്. ഒന്ന് ജന്മനാടായിട്ട് ഇരവിപുരത്ത്, കൊല്ലത്തെ ഇരവിപുരത്ത് വോട്ട്, തൃശ്ശൂരിലും വോട്ട്. ഈ രണ്ടിടത്തും രണ്ട് ഐഡന്റിറ്റി കാർഡ്. നമ്മുടെ നാടോടിക്കാറ്റില് മോഹൻലാലും ശ്രീനിവാസനും കൂടെ ഒരു ദിവസം ഓഫീസില് പുതിയ മാനേജരെ തിരിച്ചറിയാതിരിക്കാൻ വേണ്ടി വരുന്ന വേഷമുണ്ടല്ലോ. അപ്പൊ അവിടുത്തെ മാനേജർ ചോദിക്കുകയാണ്, ഇന്നലെ വരെ കണ്ണട ഇല്ലാത്ത അതിനെന്താ കണ്ണട വെച്ചത്? അപ്പൊ മോഹൻലാൽ പറയണേ, ഇന്നലെ രാത്രി പെട്ടെന്ന് കണ്ണാകെ പഴുത്തുപോയി, അപ്പൊ ചീഞ്ഞ് നാറും, അതുകൊണ്ടാണ് ഞാൻ കണ്ണട കഴിക്കാറ്. ശ്രീനിവാസനാണെങ്കിൽ താടിയും വെച്ചിട്ടുണ്ട്. അപ്പൊ ശ്രീനിവാസനോട് ചോദിച്ചു പറഞ്ഞു, ഞങ്ങളുടെ വീട്ടിൽ പെട്ടെന്ന് താടി വളരുന്ന ഒരു ഏർപ്പാടുണ്ട്. അപ്പൊ സുരേഷ് ഗോപിയുടെ അനിയൻ ഇരവിപുരത്ത് താടിയുള്ള ഫോട്ടോവും ഐഡന്റി കാർഡ്, തൃശ്ശൂരിലെത്തിയപ്പോൾ ക്ലീൻ ഷേവിന്റെ ഫോട്ടോ. ഞാൻ ചോദിക്കുന്നത്, ഇത് തന്നെ ക്രിമിനൽ കുറ്റമല്ലേ? ഒരാൾക്ക് രണ്ട് ഒരു ഐഡന്റി കാർഡ് നമ്മൾ ഒരു സ്ഥലത്ത് വോട്ട് മാറ്റുക, ആ പഴയ സ്ഥലത്ത് ഐഡന്റി കാർഡ് സറണ്ടർ ചെയ്തിട്ട് വേണം പുതിയ കാർഡ് വാങ്ങാൻ. എങ്ങനെ ഒരാൾക്ക് രണ്ട് ഐഡന്റി കാർഡ് ഉണ്ടായി? ഇപ്പൊ രാഹുൽ ഗാന്ധി പറഞ്ഞ ഒരു എഴുപത് കഴിഞ്ഞ ഒരു സ്ത്രീയുടെ ഉദാഹരണം പറഞ്ഞല്ലോ, അതിന് അവിടം വരെ പോണ്ട, തൃശ്ശൂർ തന്നെയുണ്ട് ഉദാഹരണം. രണ്ട് ഐഡന്റി കാർഡ് വെച്ച് പിന്നെ ഇവിടെ മറ്റേ സ്ഥലത്ത് വോട്ട് ചെയ്തിട്ടില്ല എന്ന് മാത്രം. ഇങ്ങനെയുള്ള എത്രയോ കാര്യങ്ങൾ. ഇതെല്ലാം അന്നത്തെ ജില്ലാ കളക്ടറോട് ഞങ്ങൾ പരാതി പറഞ്ഞ, റിട്ടേണിംഗ് ഓഫീസറോട്. അതിലെമാരെന്ത് ചെയ്യായിരുന്നു വോട്ട് ചേർക്കുമ്പോൾ? ബി എൽ ഒമാര് മഹാഭൂരിപക്ഷം എൻ ജി ഒ യൂണിയൻകാരായിരുന്നു. അവരെന്തുകൊണ്ട് തടഞ്ഞില്ല? എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി എഴുതി കൊടുത്തല്ലോ സുനിൽകുമാർ. പല വോട്ടർമാരുടെ കാര്യത്തിൽ സംശയമുണ്ട്. അപ്പൊ ഇപ്പൊ ചോദിക്കുന്നത്, ഈ വോട്ട് മാത്രം ചേർത്താൽ മുക്കാൽ ലക്ഷത്തിന്റെ ഭൂരിപക്ഷം എങ്ങനെ വന്നു എന്നാണ് ഇപ്പൊ ചോദിക്കുന്ന ചോദ്യം. അതിന് മറുപടിയുണ്ട്. അതായത് അന്ന് സി ബി ജെ പിയുടെ ഓഫീസ് സെക്രട്ടറി ആയിരുന്ന തിരൂർ സതീശൻ എന്ന വ്യക്തി, അദ്ദേഹം പറഞ്ഞു, മൂന്ന് ഘട്ടങ്ങളിലായിട്ടാണ്, മൂന്ന് രീതിയിലാണ് നടപ്പാക്കിയത്. ഒന്ന്, വ്യാജ വോട്ട് ചേർത്തപ്പോൾ എൽ ഡി എഫിന്റെയും യു ഡി എഫിന്റെയും ഭൂരിപക്ഷത്തിന്റെയൊക്കെ അടുത്തേക്ക് ഓടിയെത്തി. രണ്ടാമത്, പൂരം കലക്കിയപ്പോൾ മുന്നോട്ട് നീങ്ങി. സാമുദായിക നേതാക്കന്മാരുമായി നടത്തിയ സംഭാഷണങ്ങളും സ്ഥാനാർത്ഥിയുടെ താരപരിവേഷവുമായപ്പോൾ മുക്കാൽ ലക്ഷത്തിലേക്ക് ഭൂരിപക്ഷം. വളരെ ക്ലിയറാണ് സംഗതി. ഇനിയിപ്പോ വേറെ നോക്കേണ്ട കാര്യമില്ല.